പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കൾക്ക് മരണവണ്ടി വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ. ഞാൻ ഇങ്ങനൊരു വാചകം പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് നമ്മൾ ദിനം പ്രതി പത്രങ്ങൾ വായിക്കുന്ന സമയത്ത് അതിലെ ചരമകോളങ്ങളിൽ ബൈക്ക് അപകടങ്ങളിൽ മരണപ്പെട്ട വിദ്യാർത്ഥികളുടെ ഫോട്ടോ കാണാറുണ്ട്. അതൊക്കെ നമ്മളങ്ങനെ വായിച്ചു വിടാറേ ഉള്ളൂ. ഒന്നിലധികം വിദ്യാർത്ഥികൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടി വിയിലൊക്കെ ചെറിയൊരു ന്യൂസായിട്ട്, ഏകദേശം ഒരു മിനിറ്റുള്ള ഒരു ന്യൂസായിട്ട് ഇങ്ങനെ ഫ്ലാഷായിട്ട് എഴുതി കാണിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒറ്റപ്പെട്ട അനവധി സംഭവങ്ങൾ ദിനം പ്രതി ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ കൂടുതലും ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ മരിക്കുന്നത് ഏകദേശം ഒരു പതിമൂന്നിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവർക്കൊക്കെ വണ്ടികൾ കൊടുക്കുന്ന മാതാപിതാക്കളെയാണ് ഞാൻ ആ വാചകത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അതായത് മരണവണ്ടി വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ. അതിനനുബന്ധമായിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായി. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സംഭവം നടന്നത് കോട്ടയം പാല പൊൻകുന്നം റോഡില് കുമ്പാനിയിലാണ്. കെ അഭിലാഷ് എന്നാണ് ഈ പയ്യന്റെ പേര്. കിടങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനേഴോ പതിനെട്ടോ വയസ്സ് കാണും. ലൈസൻസ് പോലും ഉണ്ടാവാൻ സാധ്യതയില്ല. അവിടുത്തെ പ്രാദേശിക പത്രവും ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. യൂട്യൂബിന്റെ ശക്തമായ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ടായതുകൊണ്ട് ആ വീഡിയോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ ഉൾപ്പെടെ അത് മൊത്തത്തിൽ യൂട്യൂബ് റിമൂവ് ചെയ്യും. ആ സി സി ടി വി ദൃശ്യം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യന്റെ ഭാഗത്തുള്ള തെറ്റാണ്. രാത്രി ഏകദേശം ഒരു പതിനൊന്നര മണിക്കാണ് ഈ പയ്യൻ അമിത വേഗത്തിൽ ആ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത നേരെയുള്ള റോഡാണ്. അപ്പോൾ നമ്മൾ റോഡ് പരിശോധിക്കുന്ന സമയത്ത് വീതിയുള്ള റോഡിൽ നടുക്കൂടെ ഒരു വര കാണും. അപ്പോൾ ഈ പയ്യൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ അങ്ങനെ പോകേണ്ട ഒരു പയ്യനാണ്. അപ്പോൾ ഈ പയ്യൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ നടുക്ക് ഒരു വെള്ള വര വരച്ചിട്ടുണ്ട്, ആ വരയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു ലോറി ഒരു പിക്കപ്പും വരുന്നുണ്ട്. ഈ ലോറിയെ മറികടന്നതിന് ശേഷം നേരെ ഈ പിക്കപ്പിലേക്ക് ചെന്ന് ഡയറക്റ്റ് ഇടിച്ച് തൽക്ഷണം മരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ഇടിച്ചു കിടക്കുന്ന ബൈക്കിന്റെ ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ അമിതമായിട്ടുള്ള വേഗത്തിലായിരുന്നു. ലോറിക്കാരനോ ആ പിക്കപ്പുകാരനൊന്നും ഇതിൽ യാതൊരു പങ്കാളിത്തമില്ല. ഈ പയ്യന്റെ ഭാഗത്തായിരുന്നു നൂറ് ശതമാനവും തെറ്റ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം, അങ്ങനെ ഒരു പയ്യൻ മരിച്ചുപോയി എന്നുള്ള കാര്യത്തിൽ യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നാമ്പുറം പരിശോധിക്കുന്ന സമയത്ത്, ഇവരുടെയൊക്കെ ഫാമിലി പരിശോധിക്കുന്ന സമയത്താണ് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിലാഷ് എന്ന് പറയുന്ന ഈ പയ്യന് അച്ഛനില്ല, എന്നാൽ അമ്മയുണ്ട്. അമ്മയാവട്ടെ ഖത്തറിൽ വീട്ടുജോലി ചെയ്യുകയാണ്. അപ്പോൾ ആ സ്ത്രീ അയച്ചു കൊടുക്കുന്ന പണമെല്ലാം കൂടെ സ്വരൂപിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ബൈക്ക് വാങ്ങിച്ചത്. അപ്പോൾ ഈ ബൈക്കിന്റെ ചിത്രം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൾസറിന്റെ ഇരുന്നൂറ് സി സി ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ആർ പി എം എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ആണ്, സ്പോർട്സ് ബൈക്കാണ്, വളരെയധികം സ്പീഡ് അച്ചീവ് ചെയ്യുന്ന ഒരു ബൈക്കാണ്. ഒരു ഏകദേശം ഒരു വൺ സെക്കൻഡ് മുതൽ ടെൻ സെക്കൻഡ് കൊണ്ട് ഏകദേശം എൺപത് മുതൽ നൂറ് കിലോമീറ്റർ വരെ സ്പീഡ് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു തരം ബൈക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബൈക്കാണ് ഈ പയ്യൻ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തിൽ ഈ പയ്യന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് ഈ ബൈക്ക് ഉപയോഗിച്ച് വളരെ സ്പീഡിൽ ഷൂട്ട് ചെയ്ത ഒരുപാട് റീൽസുകൾ അതിനകത്തിൽ കാണുവാൻ കഴിയും. കൂട്ടുകാരുമൊത്ത് വളരെ സ്പീഡിൽ പോകുന്ന ഒരുപാട് റീൽസുകൾ ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയും അയ്യായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ വ്യൂസ് ഉണ്ട്. അപ്പോൾ ആ വ്യൂസിനൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പീഡൊക്കെ എടുത്ത് ഇങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ട് ഷൂട്ട് ചെയ്ത് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങനെ മാതാപിതാക്കൾ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ള കാര്യത്തിന് നമുക്ക് വ്യക്തതയില്ല. ഇത്തരത്തിലുള്ള റീൽസുകളൊക്കെ ധാരാളമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പയ്യൻ ഈ ബൈക്കിനകത്ത് കൃത്യമായ രീതിയിൽ അമിതമായ സ്പീഡുകളിൽ ഒരുപാട് പ്രാവശ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകളിട്ട് ഈ പയ്യൻ അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, അതായത് സ്പീഡ് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അത്തരത്തിൽ എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. ഇത്തരം സംഭവങ്ങളെയൊന്നും നമുക്ക് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ഈ ഒരു സംഭവത്തിന് ഉത്തരവാദി ആരാണ്, അല്ലെങ്കിൽ ഈ ഒരു പയ്യന്റെ മരണത്തിന് ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുവാൻ സാധിക്കും. അതായത് മാതാപിതാക്കൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തില് ഈ പിള്ളേരൊക്കെ പത്താം ക്ലാസ് പാസ്സാവുന്ന സമയത്ത് ബൈക്ക് എടുത്തു കൊടുക്കുന്ന ആളുകളുണ്ട്, പ്ലസ് ടു പാസ്സാവുന്ന സമയത്ത് ബൈക്ക് എടുത്തു കൊടുക്കുന്ന ആളുകളുണ്ട്, പതിനെട്ട് തികയുന്ന സമയത്ത് ലൈസൻസ് എടുത്തു കൊടുത്തതിന് ശേഷം ഇതുള്ള സ്പീഡായിട്ടുള്ള ബൈക്കുകൾ, അതായത് ആർ പി എം കൂടിയുള്ള ബൈക്കുകൾ, പല മാതാപിതാക്കൾക്കും അറിയത്തില്ല ഇത്തരത്തിലുള്ള സ്പോർട്സ് ബൈക്കുകൾ എത്രത്തോളം സ്പീഡ് സെക്കൻഡുകൾക്കുള്ളിൽ അച്ചീവ് ചെയ്യും, ഇവർ ഏത് രീതിയിലാണ് ഇത് ഓടിക്കുന്നത്, അവർ സ്പീഡ് കൂടിയാണ് ഓടിക്കുന്നത്, കുറച്ചാണ് ഓടിക്കുന്നത്, അതൊന്നും കൃത്യമായിട്ട് ആരും ശ്രദ്ധിക്കാറില്ല. മക്കളുടെ ആഗ്രഹപ്രകാരം ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ, രണ്ടും രണ്ടരയും മൂന്ന് ലക്ഷമൊക്കെ മുടക്കിയാണ് ഡൂക്ക് പോലത്തുള്ള ബൈക്കുകളും പൾസർ പോലത്തുള്ള ബൈക്കുകളും ഒക്കെ എടുത്തു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ്റൊമ്പത് സി സി തൊണ്ണൂറ്റെട്ട് സി സി ഉള്ള വണ്ടികളുണ്ട്. അതായത് ഹൺഡ്രഡ് സി സി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് സി സി മുതൽ തൊണ്ണൂറ്റെട്ട് സി സി വരെ കാണത്തുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ബൈക്കിന്റെ ആവശ്യമേ ഉള്ളൂ അത്യാവശ്യമെങ്കിൽ. അതിന് പകരം ഇത്തരത്തില് ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള വലിയ പവർ കൂടിയ വലിയ ആർ പി എം കൂടിയ ബൈക്കുകൾ എടുത്തു കൊടുക്കുന്ന മാതാപിതാക്കൾ മണ്ടത്തരം തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ആലപ്പുഴയിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ അപകടത്തിൽ മരിച്ച സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോയിൽ എന്റെ അനുഭവത്തിൽ ഞാൻ നേരിട്ട് കണ്ട ഒരു അപകടത്തിന്റെ കാര്യം ഞാൻ അതിനകത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഞാൻ ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ സൈഡിലാണ് ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിരന്തരമായി കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് ഈ സ്ഥാപനത്തിന്റെ ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഗവൺമെന്റ് പോളിടെക്നിക്കൽ സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം പ്ലസ് ടു പാസ്സായതിനു ശേഷം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള വിദ്യാർത്ഥികളാണ് അവിടെ പഠിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇവരെ സ്ഥിരമായി ഇതുപോലുള്ള ബൈക്കിൽ അമിതമായ സ്പീഡിൽ സഞ്ചരിക്കുന്നത് ഞാൻ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ പൾസറിലും ഡൂക്ക് പോലത്തുള്ള ബൈക്കുകളിലും ഇങ്ങനെ പുറവശം പൊങ്ങിയ ബൈക്കുകളിലൊക്കെ ധാരാളമായി വിദ്യാർത്ഥികൾ ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കല്ല സഞ്ചരിക്കുന്നത്. ഈ ബൈക്കിന്റെ പുറവില് ഒന്നും രണ്ടും ആളുകൾ കാണും, ചിലപ്പം വിദ്യാർത്ഥിനികളും ഇവരോടൊപ്പം കാണും. അപ്പോൾ ഇവർ അമിതമായ സ്പീഡിലാണ് അതുവഴി ഇങ്ങനെ സഞ്ചരിക്കുന്നത്.
യാതൊരു വിധമായിട്ടുള്ള നിയന്ത്രണവുമില്ലാതെ വലിയ സ്പീഡിലാണ് നാട്ടുകാരെയും അവിടെയുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാരെയും ഒക്കെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇവരിങ്ങനെ വലിയ സൗണ്ടോട് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം വലിയൊരു അപകടം ഉണ്ടാകുകയും രണ്ട് വിദ്യാർത്ഥികൾ, അത് ഓണത്തിന് സമയമായിരുന്നു, രണ്ട് വിദ്യാർത്ഥികൾ അവിടെ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ മരണപ്പെട്ട ആ ഒരു സാഹചര്യത്തിൽ ആ അപകടത്തിൽപ്പെട്ട ബൈക്ക് എൻ്റെ സ്ഥാപനത്തിനോട് ചേർന്ന് അവിടെ എടുത്തു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം രണ്ടാളുകൾ ഈ ബൈക്ക് എടുക്കുവാൻ വേണ്ടി വന്നു. അപ്പോൾ അതിനകത്തെ ഒരാൾ ഈ ബൈക്ക് നോക്കി നിന്ന് കരയുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് ഇതിൽ മരണപ്പെട്ട ഈ ബൈക്കിന്റെ ഓണറായി വിദ്യാർത്ഥിയുടെ ഫാദറാണ്. അപ്പോൾ ഈ ഫാദർ വളരെ സങ്കടത്തോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്ലസ് ടു വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ പയ്യന്റെ അമിതമായ നിർബന്ധത്തിന്റെ പുറത്താണ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മുടക്കി ഈ ഡൂക്ക് എന്ന് പറയുന്ന വണ്ടി ഈ പയ്യന് വാങ്ങിക്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അഭിലാഷ് എന്ന് പറയുന്ന ഈ പയ്യന് അപകടം സംഭവിച്ച ഈ റോഡും പുനലൂർ മൂവാറ്റുപുഴ റോഡാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഞാൻ വീണ്ടും എടുത്തു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ റോഡ് ഇപ്പോൾ പുതിയതായിട്ട് ടാർ ചെയ്ത് വലിയ വീതിയോട് കൂടെ വളരെ സ്മൂത്തായിട്ട് ടാർ ചെയ്തിട്ടിരിക്കുകയാണ്. വളരെ അമിതമായ സ്പീഡിലാണ് അതുവഴി ആളുകളൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇപ്പൊ നിരന്തരമായിട്ട് അവിടെ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരു ദമ്പതികളും അവരുടെ പിതാക്കന്മാരും കാർ ആക്സിഡന്റ് മരിച്ചതും ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിലാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള അപകട വാർത്തകൾ നിരന്തരം ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം അപകടങ്ങൾ നിരന്തരമായി ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് ഒരാളെ മാത്രമേ കുറ്റം പറയാൻ തോന്നുള്ളൂ, മാതാപിതാക്കളെയാണ്. അതായത് ഈ വിദ്യാർത്ഥികൾക്കൊന്നും സ്വയമായിട്ട് ജോലി ചെയ്ത് പണം സമ്പാദിച്ച് ഇതുപോലുള്ള ബൈക്കുകൾ വാങ്ങാൻ അവർക്ക് ഒരു കാരണവശാലും സാധിക്കത്തില്ല. മാതാപിതാക്കൾ പണം ഇറക്കി ഇത്തരത്തിലുള്ള ബൈക്കുകൾ വാങ്ങിക്കൊടുത്താൽ മാത്രമേ അവർക്ക് ഓടിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ കർശനമായ രീതിയിൽ ഇങ്ങനെയുള്ള ബൈക്കുകൾ നൽകില്ല എന്നുള്ള കർശന നിലപാട് മാതാപിതാക്കൾ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കുന്ന വണ്ടി അവരുടെ മരണവണ്ടിയായി തീരും. അതിന് യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഈ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ബൈക്കുകളും അതുപോലെ തന്നെ അതിന്റെ സ്പീഡും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ത്രില്ലിംഗ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമാണ്. അപ്പോൾ അത്തരം താല്പര്യമുള്ള വിദ്യാർത്ഥികളെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കാതെ അവർക്ക് ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാതെ അവരെ മുന്നോട്ട് കൊണ്ടുപോയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനൊരു വണ്ടിയൊന്നും വാങ്ങാനുള്ള സാമ്പത്തികമൊന്നും മാതാപിതാക്കളുടെ കയ്യിൽ കാണത്തില്ല. അതുകൊണ്ട് അവർ വാങ്ങാതെ അവരിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് ഇവരതൊക്കെയും വലിയ സ്പീഡിൽ ഓടിച്ച് ഇങ്ങനെ വീഡിയോ ആക്കി ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ട് ആളുകളെയൊക്കെ അത് കാണിച്ച് ഇങ്ങനെ അതിൻ്റെ ഒരു സംതൃപ്തിയിൽ ജീവിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ നിലവിലുണ്ട്. എത്ര അപകടം ഉണ്ടായെന്ന് പറഞ്ഞാലും ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഇൻസ്റ്റഗ്രാം പോലുള്ള അക്കൗണ്ടുകൾ, എക്സ് പോലത്തുള്ള അക്കൗണ്ടുകൾ, ഫേസ്ബുക്ക് പോലുള്ള അക്കൗണ്ടുകൾ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് ആവട്ടെ, എക്സ് ആവട്ടെ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഇതൊന്നും യാതൊരു വിധമായിട്ടുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും പാലിക്കാത്ത പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം, ഇൻസ്റ്റഗ്രാമിനകത്ത് ഏത് വൃത്തികേട് പോസ്റ്റ് ചെയ്താലും അവിടെ ഓടിച്ച് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിച്ച് അവിടെ ഈ നിരന്തരമായിട്ട് വീഡിയോ ഇടുന്ന ആളുകൾക്ക് റീച്ച് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ കൂടുതലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളാണ്. അവരിങ്ങനെയുള്ള ബൈക്ക് അഭ്യാസങ്ങളൊക്കെ കാണിച്ച് അതിനകത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതൊരു കാരണവശാലും ഇൻസ്റ്റഗ്രാം അവിടെ നിന്ന് നീക്കത്തില്ല. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കും. കൂടുതൽ കൂടുതലായിട്ട് ആളുകൾ കാണുന്ന സമയത്ത് അവർക്ക് കൂടുതലായിട്ട് ത്രില്ല് വരും, വീണ്ടും ഷൂട്ട് ചെയ്യും. ഇങ്ങനെ അപകടം സംഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾ നിരന്തരം വാർത്തകളിലൂടെ കേൾക്കുന്നതാണ്. എന്നാൽ യൂട്യൂബ് പോലുള്ള സംവിധാനങ്ങളിൽ അത്തരം ആക്സിഡന്റ് വീഡിയോകളും അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഈ പ്ലാറ്റ്ഫോം, യൂട്യൂബ് പോലത്തുള്ള പ്ലാറ്റ്ഫോം ഒക്കെ അത് അന്നേരം റിമൂവ് ചെയ്യും. എന്നാൽ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ബൈക്കുകൾ വാങ്ങിക്കൊടുക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ച് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളൊക്കെ ഇടുന്നത് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ, എക്സിലെ അക്കൗണ്ടുകൾ, ഫേസ്ബുക്കിലെ അക്കൗണ്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തുടങ്ങുവാൻ ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ സമ്മതിക്കരുത്. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനകത്തിൽ പഠിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റുകളും അതിനകത്തിലൊന്നും വരുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഫേസ്ബുക്കിലാവട്ടെ, ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, എക്സിലാവട്ടെ പഠിക്കാൻ വേണ്ടി, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു കണ്ടന്റുകളും അതിലില്ല. അതിനകത്തിൽ കൂടുതലായിട്ട് എന്റർടൈൻമെന്റുകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ അവർ പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ അവർ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന സമയത്തും സ്വന്തമായി അവർ അധ്വാനിച്ച് പണം ഉണ്ടാക്കാതിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ അവർക്ക് ഇങ്ങനെ വില കൂടിയ വലിയ സ്പീഡുള്ള വണ്ടികൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരം വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ വണ്ടി വാങ്ങിക്കൊടുക്കുന്നത് ശരിയായ കാര്യമാണോ? ഇതിനകത്ത് ആരാണ് തെറ്റുകാർ? വിദ്യാർത്ഥികളാണോ അതോ മാതാപിതാക്കളാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.